ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം മൂന്ന് മുപ്പത്തൊന്നാം അധ്യായം രാജസഗതി നിരൂപണം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ദൈവപ്രേരിത കർമ്മത്താൽ ജന്തു ജന്തുദേഹം വരിക്കുവാൻ സ്ത്രീഗർഭത്തിൽ പ്രവേശിക്കതാണ് സ്ത്രീഗർഭത്തിൽ പ്രവേശിപ്പത് ആണിൻ്റെ കണം വഴി. ഒറ്റരാവാൽ കുലലമായി അഞ്ചാൽ ബുദ്ബുദമായിടും പത്താൽ കർക്കന്ധുവും പിന്നീട് അണ്ടമോ മാംസപിണ്ഡമോ ഒരു മാസം കൊണ്ട് ശീർഷം രണ്ടാൽ കൈകാൽകൾ ഒത്തുടൽ മൂന്നാൽ നഖം രോമം എല്ലുമുളവാം ലിംഗഭേദവും മാസം നാലാൽ ഏഴു ധാതു അഞ്ചിനാൽ പശിദാഹവും ആറിൽ ചുറ്റുന്നു വഴല ചലിക്കുന്നു വലം വശം. അമ്മ തന്നെ അന്നപാനാദി നൽകുന്നു ധാതുപോഷണം കിടപ്പു. മലമൂത്രത്തിൽ കൃമികീടങ്ങളൊത്തവൻ കൊടും വിശപ്പാൽ കൃമികൾ പൂവൽമയിൽ അടിക്കടി കടിച്ച് അനേകം മുറിവാൽ ക്ലേശിക്കും മൂർച്ഛയിൽപ്പെടും. അമ്മ തിന്നും പുളി ചവർപ്പെരി ചൂട് ഉപ്പ് രൂക്ഷത പകർന്നു കിട്ടിടു പകർന്നു കിട്ടിയിടുക കിട്ടിടുകയാൽ മേലാകെ ചുട്ടുനീറവേ. മൂടും വഴലതന്മീതെ കുടലും ചുറ്റി വാഴണം മൂടും കഴുത്തും വളച്ച് കുക്ഷിമേൽ തലവെച്ചവൻ കൂട്ടിൽ കിളി കണക്ക് അങ്കമിളക്കാനാവാതെ ആവാതെന്നിയേ അങ്കമിളക്കാനാവതെന്നിയേ മുജ്ജന്മകർമ്മങ്ങൾ ഈശ്വരേച്ഛയാൽ പേർത്തുമോർക്കവേ ശ്വാസം വിടാനും പറ്റാത്തൊര ജീവൻ എന്തുവാൻ സുഖം. ഏഴാം മാസം വരും ബോധമെങ്കിലും കൃമിമാതിരി ഇരിപ്പുറയ്ക്കാതെയാവും സൂതികാവായുവേൽക്കയാൽ. ഋഷി തപ്തൻ ഭീതൻ ഏഴോ തന്തു ബന്ധിച്ച സഞ്ജലി ജന്മദാതാവിനെ കൂടി സ്തുതിക്കും ഗദ്ഗതത്തോടെ. ജന്തു പറഞ്ഞു, പാദാശ്രിതർക്കവന അവനമേകുവതിന്നസംഖ്യം ദേഹത്തിൽ മന്നിൽ വിലസും ചരണാരവിന്ദം മൽ പൂർവകർ പൂർവകർമ്മ ഫലമീ ഗതി ഇങ്കലെല്ലാ ഭീതിയും നശിച്ചിടുവതിന്നു ഭജിച്ചിടുന്നേൻ. ഭൂതേന്ദ്രിയാശയ ഭൂതേന്ദ്രിയാശയമയ പ്രകൃതിക്കടങ്ങി ബദ്ധൻ കണക്ക് അഖിലകർമ്മപരീതനീ ഞാൻ കേഴുമ്പോഴെന്നിൽ അവികാര വിശുദ്ധ ബോധരൂപത്തിൽ മിന്നിടും അഖണ്ഡതയെ തൊഴുന്നേൻ. ഈ പഞ്ചഭൂതകൃതമാമുടലിനകത്തും നിസ്സംഗൻ ഇന്ദ്രിയ ഗുണാർത്ഥചിതാത്മകൻ ഞാൻ മൂടാത്തൊരാത്മമഹിമയ്ക്കകമേ വിളങ്ങും സർവജ്ഞനായ പരമേശ്വരനെ സ്തുതിപ്പേൻ. നിന്മായയാൽ ത്രിഗുണകർമ്മ വിധേയം ഈ സംസാരത്തിൽ വീണുപിടയും തിമിരാന്ധ ജീവൻ കാണുന്നത് എങ്ങനെ നിജാകൃതി യുക്തിയുക്തം ചിന്തിക്കിൽ ഈശ്വര ഭവൽ കൃപയില്ല എങ്കിൽ. വാഴൂ സ്ഥിരത്തിൽ അജരത്തിലുമാർ ത്രികാലജ്ഞാനം കരിഞ്ഞരുളിടുന്ന വിശിഷ്ടനാരോ ഈ ജീവകർമ്മപദമേകിയവൻ അവന് അവനു ദുഃഖങ്ങൾ മൂന്നും അകലുന്നതിനായി നമിപ്പേൻ. മാസങ്ങളെണ്ണി വലവേൻ മലമൂത്ര രക്തകൂപത്തിൽ അന്യജഠരാഗ്നിയിൽ നിത്യതപ്തൻ ഇച്ഛിപ്പു ഞാനിവിടെ നിന്ന് പുറത്തു ചാടാൻ ഈ ദുഃഖിതന്നു ഭഗവൻ തരുമെന്ന അനുജ്ഞ ജ്ഞാനം വിശിഷ്ടമെതെനിക്കവ എവനേകി പത്താം മാസത്തിലാ കരുണയുള്ളവൻ ആർത്തബന്ധു തോഷിച്ചിടാവു തനിയേ. ഭഗവൻ നമിപ്പേൻ മറ്റെന്തു ചെയ്തു വെളിവാക്കും ഇവന്റെ നന്ദി. ഓരോന്നു മറ്റഖില ജീവികൾ ദേഹസൗഖ്യ ദുഃഖങ്ങൾ മാത്രം ഇവനോ ഭഗവത് പ്രസാദാലുണ്ടായ ബുദ്ധി വഴി എന്നുടൽ പോലതിൻ്റെ ഉള്ളിൽ പുറത്തു മടി മറിവൂ ഉള്ളിൽ പുറത്തുമറിവൂ പുരുഷോത്തമശ്രീ. ഗർഭം വിഷാദമയമെങ്കിലുമില്ല ധൈര്യം ബാഹ്യാന്ധകാര കുഹരത്തിലെടുത്തു ചാടാൻ ബാധിക്കുമെന്നെ എവിടെ തവമായ മിഥ്യാഹങ്കാര സംസൃതികളൊത്തു വിഭോ വിശങ്കം. മേലാലും ഇജ്ജനിമൃതിവ്യഥ തീണ്ടിടാത്തൊരാ വിഷ്ണുപാദകമലങ്ങളിൽ നിർലയിക്കാൻ ആത്മാവിനെ തിമിരമുക്തിയിലേക്ക് ഉയർത്തും സ്വാധീന ബുദ്ധിയെ അചഞ്ചലമാക്കിടും ഞാൻ ഹരേ. കപിലൻ പറഞ്ഞു. ഏവം സ്തുതിച്ചിടും ഋഷി പത്താം മാസം ദൃഢാശയൻ പുറന്തള്ളപ്പെടുന്നു. സൂതിവാദത്താലധോമുഖൻ തലകീഴായി പുറന്തള്ളപ്പെട്ട വേദനയാലുടൻ ശ്വസിക്കാൻ വിഷമിക്കുന്നു. ഗതജ്ഞാനൻ ബഹിർഗതൻ രക്തമൂത്രങ്ങളിൽ പാരിൽ കൃമി പോൽ പിടയുന്നവൻ കേഴുന്നു വിപരീതാവസ്ഥ കൊണ്ട് അജ്ഞൻ ഉറക്കനെ. പിന്നെ പരേങ്കിത ജ്ഞാനശൂന്യതൻ പോറ്റലേൽക്കണം. തള്ളാൻ വയ്യാഞ്ഞനിഷ്ടത്തിനടിക്കടി വഴങ്ങണം. കൃമികീടങ്ങൾ വർദ്ധിച്ച വൃത്തികെട്ട കിടക്കയിൽ പുഴുക്കൂട്ടം വൻപുഴുവയെന്ന പോലെ കടിക്കയാൽ എണീറ്റിരുന്നിളമ്മയിൽ ചൊറിയാനാവ ചൊറിയാൻ ആവതെന്നിയെ കൊതുമൂട്ടക്കടിയുമേറ്റ ബോധം കേണുപോമവൻ. ഇമ്മട്ടിൽ ശൈശവം ക്ലിഷ്ടപൗഗണ്ഡവും ഒടുക്കി ഒടുക്കിയാൽ അജ്ഞാനം അത്യാഗ്രഹവും വർദ്ധിക്കും സങ്കടങ്ങളും വളർച്ചയ്ക്കൊത്തു പെരുകും അഹങ്കാരവും ആധിയും കാമത്താൽ കാമിയോടേറ്റു നാശത്തിൽ ചെന്നു വീണിടും പാഞ്ചഭൗതിക ദേഹത്തിൽ ഞാൻ എന്റേതെന്ന ദുർമതി കുന്നിപ്പിത്. അജ്ഞാനമയമായ ജീവനിലെപ്പോഴും അവിദ്യയാൽ സംസൃതിയിൽ ബദ്ധനായി തരിപോറ്റുവാൻ ചെയ്യും കർമ്മത്തിൻ ഫലമായി ഭുജിപ്പൂവിന മാനവൻ. പിന്നെയും ശിഷ്ണോദര പ്രേരിതർ ദുർവിഷയ ദുർവിഷയങ്ങളെ പിന്തുടർന്നെത്തുന്നു മുമ്പത്തേക്കാൾ ഭീഷണനാരകം സത്യം ശൗചം ക്ഷമായ ദയ കീർത്തി മൗനം ദമം ഭഗം ശമം ശ്രീലജയം നഷ്ടപ്പെടുത്തിയിടുന്നു മാനവൻ. ദേഹമാത്മാവെന്നു തണ്ണി പെണ്ണിന്റെ കളിമൊച്ചയായ അശാന്തം വാണിടും ശോച്യമൂഢർ തന്നിടപാടിനാൽ വിഷയാസക്തി ആസക്തന്മാരുമായുള്ള വീഴ്ചയും മറ്റേതു വീഴ്ചയേക്കാളും ബദ്ധവ്യാമോഹ കാരണം. മകളെ മകളെ കണ്ടു മോഹിച്ചു വിധി മാൻപേടയായി മകൾ കമാനായിട്ടവൾ തൻ ബിംബേ പാഞ്ഞു ഹതത്രപൻ. അവൻ സൃഷ്ടിച്ചവരിലുണ്ടാർ മനസ്സിളകാത്തവൻ ഋഷി നാരായണൻ ഒരാളെന്നെ ഋഷി നാരായണനൊരാളെന്നെ സ്ത്രീരൂപമായയാൽ നോക്കുകൻ സ്ത്രീരൂപമായാവലം ഭൂചലനം വഴി കീഴടക്കുന്നുണ്ട് അവൾ ദിഗ്ജയി വീരരെയും ക്ഷണാൽ. സൽസേവയാൽ ജ്ഞാനമുദിച്ച് യോഗവാരാശി താണ്ടാൻ കൊതിയുള്ള ധീരൻ വർജിച്ചിടേണം പ്രമദാനുഷംഗം യമാലയദ്വാരമതെന്നു സിദ്ധം. ഈശനിർമ്മിതമായ പെൺവേഷത്തിൽ അടുക്കവേ തൃണാവൃതം കൂപമത് മൃത്യുവെന്നോർമ്മ വയ്ക്കുക എന്മായ തൻ ആൺവേഷത്തിൽ പുത്രാർത്ഥ ഗൃഹകാംക്ഷയാൽ വേടന്റെ പാട്ടിൽ ഭ്രമിച്ച മാനായി ചെന്നു പതിപ്പവൾ സ്ത്രീ സംഘധ്യാനം വഴിയാ സ്ത്രീരൂപത്തെ വരിച്ചവൾ പ്രാരബ്ധത്തിൻ വലിപ്പത്താൽ പ്രാപിക്കുന്നു സ്വമൃത്യുവേ. സദാകർമ്മം ചെയ്തു ജീവൻ തൽഫലങ്ങൾ ഭുജിക്കുവാൻ ലിംഗാത്മാവായി സഞ്ചരിപ്പൂ പരത്തിലും ഇഹത്തിലും. ലിംഗദേഹം വരിപ്പൂ കർമാർത്ഥമി പാഞ്ചഭൗതികം അതിന്റെ നാശമേ മൃത്യു അതിനുത്ഭൂതി ജന്മവും. ദ്രവ്യത്തെ കാണുവാൻ കണ്ണിനാവില്ലെന്നായ വേളയിൽ കാണുന്നവൻ തന്നെ ഇല്ലെന്നൂഹിച്ചിടുന്ന മാതിരി പഞ്ചേന്ദ്രിയ ജ്ഞാനം ഉടൽ കൈവിടുന്നത് മൃത്യുവും കൈക്കൊള്ളുകിൽ ജന്മവുമായി ധരിക്കുന്നിതഹം മതി.
ആകയാൽ ആവശ്യമില്ല ഭയം ദൈന്യം പരിഭ്രമം ജീവസ്വഭാവം ഗ്രഹിച്ചു ധീരം വാഴുക അസംഗിയായി. സമദർശന ബോധത്താലോ വൈരാഗ്യസിദ്ധിയാൽ ദേഹം മറന്നിട്ട് ഈ മായാലോകത്തിൽ സഞ്ചരിക്കുക. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.